അസ്സലാമു അലൈക്കും, welcome to my YouTube channel Mamoos Thekkan. എല്ലാവർക്കും സുഖമല്ലേ? രണ്ട് ദിവസം വീഡിയോ ഇടാനൊന്നും പറ്റിയില്ല കേട്ടോ. നമുക്ക് ജലദോഷം, തൊണ്ടവേദന, സൗണ്ടൊക്കെ ആകെ മാറിയിരിക്കുകയായിരുന്നു കേട്ടോ. ഇപ്പോൾ നല്ല തൊണ്ടവേദനയായിരുന്നു, പിന്നെ ശരീരവേദന, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായി. എന്നാൽ പനിയൊന്നും ഇല്ലായിരുന്നു. ഈ ജലദോഷം വന്നതിൽ തന്നെ മനുഷ്യനാകെ തീരെ വയ്യാതായിട്ടാണ്. അതുകൊണ്ട് തന്നെ രണ്ട് ദിവസം വീഡിയോ ഇടാനൊന്നും വയ്യാതായി. അപ്പോൾ ഇത് ഇന്നലത്തെ വീഡിയോ ആണ്, വ്യാഴാഴ്ചയിലെ വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇന്ന് രാവിലേക്ക് ഞാനിതാ കുറച്ച് അപ്പം ഉണ്ടാക്കാനാണ്. നമ്മൾ കലക്കിപ്പാറുന്ന അപ്പം ഉണ്ടല്ലോ, അതുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ അരിയൊക്കെ അരയ്ക്കുന്നതിന് മുമ്പ് തന്നെ ചായയ്ക്ക് വെള്ളം അടുപ്പിൽ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് മദ്രസയൊന്നുമില്ല, രണ്ട് മൂന്ന് ദിവസം മദ്രസ അവധിയാണ്. അപ്പോൾ ക്രിസ്മസ് ലീവൊക്കെ ആയപ്പോൾ വിരുന്ന് പോകണ മക്കൾക്കുള്ള ഒരു അവധിയൊക്കെയാണ് കേട്ടോ. പക്ഷെ നമ്മളൊന്നും എവിടെയും പോയൊന്നുമില്ല. അപ്പോൾ ഇതിന് മുമ്പുള്ള വീഡിയോ ഒക്കെ ഇട്ടത് എല്ലാവരും കണ്ടൊരുപാട് സപ്പോർട്ട് ചെയ്തു കേട്ടോ. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇന്നൊരു കലക്കിപ്പാർന്ന അപ്പവും അതുപോലെ തന്നെ കുറച്ച് ഉരുളക്കിഴങ്ങ് മസാലക്കറിയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ കൂടുതൽ വീഡിയോ ഒന്നും എടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പാലെടുക്കാൻ പോകണം. അങ്ങനെ അരിയൊക്കെ അരയ്ക്കുമ്പോഴേക്കും പാലൊക്കെ ദാ തിളച്ച് വന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് കുറച്ച് ബൂസ്റ്റ് ആക്കാനും എനിക്ക് ചായ ഇടാനുമാണ്. അപ്പോൾ ഇപ്പോഴൊക്കെ ബൂസ്റ്റിൻ്റെ പാക്കറ്റ് പറഞ്ഞാൽ വളരെ ചെറിയ പാക്കറ്റായിരിക്കും കേട്ടോ. നമ്മൾ മുൻപ് മേടിക്കുന്നത് പോലെയൊന്നുമല്ല, തീരെ കുറച്ച് പൊടിയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ബൂസ്റ്റ് ഇട്ടിട്ട് പല സംഭവങ്ങളും ഉണ്ടാക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് അവരും കരുതിക്കാണും എങ്ങനെയായാലും ബൂസ്റ്റ് ആരും വാങ്ങാതിരിക്കില്ല എന്നില്ലേ. അപ്പോൾ ഒരു അഞ്ച് രൂപേൻ്റെ പാക്കറ്റ് മേടിച്ചാൽ വളരെ കുറച്ച് പൊടി തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവർ മൂന്ന് പേർക്ക് ഞാൻ കുറച്ചിങ്ങനെ ബൂസ്റ്റ് കലക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കി ഒരു ഗ്ലാസ് ചായ എനിക്ക് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി പഞ്ചസാരയൊക്കെ ഇപ്പോൾ കുറവ് കുറവ് എന്നല്ല, തീരെ പറ്റ ഒഴിവാക്കിയ പോലെയാണ് കേട്ടോ ചായയിലൊക്കെ. അപ്പോൾ ഈ കൈകാൽ വേദനയൊക്കെ ഉണ്ടാവണമെന്ന് പറഞ്ഞപ്പോൾ പലരും എന്നോട് മധുരം കുറയ്ക്കാനാണ് പറഞ്ഞത്. അപ്പോൾ അതും ഇപ്പോൾ അതേപോലെ അങ്ങോട്ട് ഫോളോ ചെയ്യാൻ കേട്ടോ. മധുരം ഇല്ലാതെ തന്നെയാണ് കഴിക്കാനൊക്കെ ആവുന്നത് നോക്കുന്നത്, ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഏതുവരെ പോകും എന്നൊന്നും അറിയില്ല. അത് കഴിയുമ്പോഴേക്കും അരിയൊക്കെ അരച്ച് കഴിഞ്ഞോട്ടെ. പിന്നെ അതൊക്കെ വേറൊരു പാത്രത്തിലേക്കൊക്കെ ആക്കി നല്ലപോലെ വെള്ളമൊഴിച്ച് ലൂസാക്കി എടുത്തിട്ടൊക്കെ ഉണ്ട്. ഇപ്പോൾ കുറേ വീഡിയോയിലൊക്കെ ഇതിൻ്റെ ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ അല്ലേ, ഇതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ വെറും പച്ചരി ഉപ്പിട്ടിട്ട് നല്ലപോലെ അരച്ചെടുക്കുക, വേറെ ഒന്നും അതിൽ ചേർക്കണ്ട കേട്ടോ. വെള്ളം പോലെ അങ്ങോട്ട് കലക്കി അങ്ങോട്ട് വെക്കുക തന്നെ. പിന്നെ ഞങ്ങളത് ചായയൊക്കെ മേശപ്പുറത്തൊക്കെ കൊണ്ട് വെച്ചു.
അപ്പോൾ ഇന്ന് റസ്ക്കാണ് കേട്ടോ ചായക്ക് കടിക്കാനൊക്കെ ഉള്ളത്. അപ്പോൾ അയ്യാൻകുട്ടിക്ക് ഇതുപോലൊരു പാത്രത്തിൽ ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് വേണം അവന് വെച്ച് കൊടുക്കുക. ഇല്ലെങ്കിൽ ഞങ്ങൾ ചായ കുടിക്കുമ്പോഴേക്കും അവൻ്റെ ചായ ഫുള്ള് നിലത്തായിരിക്കും കേട്ടോ. അപ്പോൾ അവനെന്നും ഇതുപോലെയൊക്കെയാണ് കേട്ടോ ചെയ്ത് കൊടുക്കുക. നല്ല സെറ്റപ്പിലൊക്കെ വേണം നോക്കിയിരുത്താനായിട്ട്, അല്ലെങ്കിൽ നമുക്കാകെ പണി കിട്ടും. അങ്ങനെ അവൻ അവിടെ താഴെ ഇരുന്നിട്ട് അവനും ആദിലുമൊക്കെ പാല് കുടിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും രണ്ട് റസ്ക്കൊക്കെ എടുത്തിട്ട് ഞാനും ഇതാ ചായയൊക്കെ കുടിക്കുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി അടുത്തുള്ള പണികളൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചായ കൂടിയെല്ലാം കഴിഞ്ഞു. അടുപ്പൊക്കെ തീ പിടിപ്പിച്ച് അപ്പമൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് അപ്പമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുക്കറിൽ ഉരുളക്കിഴങ്ങ് കറിയും വെക്കാനാണ്. അപ്പോൾ അത് ഗ്യാസിൽ വെക്കാനാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പണിയും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നടന്നിട്ട് ഞാൻ ചെയ്യുകയാണ്. ഇന്ന് കറിയൊന്നും ഉച്ചക്കൽക്ക് ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. തലേ ദിവസത്തെ കുറച്ച് മീൻ കറിയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മതിയാക്കിയിട്ടാണ്. അപ്പോൾ ഉച്ചക്കൽക്ക് പ്രത്യേകിച്ച് കറികളൊന്നും ചെയ്യണമൊന്നുമില്ല. അങ്ങനെ ഞാൻ ഈ പണി എടുക്കുന്നതിനൊപ്പം തന്നെ കുക്കറിൽ പെട്ടെന്ന് ഉള്ളിയും കിഴങ്ങും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും മഞ്ഞിപ്പൊ മല്ലിപ്പൊടിയും ഗരം മസാലപ്പൊടിയും ഉപ്പും എല്ലാം കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് രണ്ട് വിസിലിട്ടിട്ട് വേവിച്ചെടുക്കാനാണ്. അപ്പോൾ നല്ലപോലെ ഉടഞ്ഞ് വെന്ത് അങ്ങോട്ട് കിട്ടും കേട്ടോ. അപ്പോൾ വഴറ്റി വെക്കാറുണ്ട് ചില സമയത്ത്. അപ്പോൾ ഇന്നിങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ഇന്ന് തുണികളൊക്കെ മെഷീനിലാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ ശരീരത്തിന് തീരെ വയ്യായിരുന്നു. മോളാണ് മുറ്റമടിക്കലും തുടയ്ക്കലും അങ്ങനെയുള്ള ജോലികളൊക്കെ ഒന്ന് സഹായിച്ചു തന്നത് കേട്ടോ. അങ്ങനെ ഞാൻ ചായ കുടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി ഞാനിത് ഒമ്പതേ മുക്കാലിൻ്റെ ബസ്സിന് ഞാനിത് പാലെടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ മോൾ അവിടെ നിന്നിട്ട് തുണികളൊക്കെ അയലിൽ വിരുത്തിയിടുകയാണ് കേട്ടോ. ഉണങ്ങിയ തുണികളൊക്കെ മോള് വിരുത്തിയിടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ മകളിപ്പോൾ കുറച്ച് സഹായിക്കാനൊക്കെ ആയപ്പോൾ നമുക്ക് അൽഹംദുലില്ലാ കേട്ടോ. അവളെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ അവളെ സഹായിച്ചൊക്കെ തരുന്നുണ്ട്. അങ്ങനെ ഇതാ ഒമ്പതേ മുക്കാലിന് നമ്മുടെ യാത്രാ ബസ് പി ടി എസ് വന്നു കേട്ടോ. അപ്പോൾ ഞാനിതാ പാലെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.